ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന അക്കോബ മെറ്റീരിയലുമായിട്ടാണ്. നമ്മൾ ഈ ഒരു നമ്മുടെ പുതിയ ചാനലിൽ നമ്മൾ അക്കോബ മെറ്റീരിയൽ ഇട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. അക്കോബ ചുരിദാർ മെറ്റീരിയലാണ്. അതും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് വരുന്നത്. 880 രൂപയ്ക്കാണ് ഈ ചുരിദാറുകൾ വന്നിരിക്കുന്നത്. നല്ല കുറച്ച് കളക്ഷൻസ് കളേഴ്സ് ആണ് കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ ഫുള്ള് ദേ ഇതുപോലെ അക്കോബ വർക്കാണ് വരുന്നത് കേട്ടോ. ലക്നൗ Chikkenkari വർക്കാണ് ഇത് വരുന്നത്. അക്കോബ വർക്ക് എന്ന് നമ്മൾ പറയും, പക്ഷെ ഇത് ശരിക്കും പറയുന്നത് ലക്നൗ Chikkenkari വർക്ക് എന്നാണ് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ സൈഡിലെ ലേസ് ഒക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ലേസ് ആണ്. ചന്തേരി സിൽക്കിലാണ് ഈ മെറ്റീരിയൽ വരുന്നത്. ക്വാളിറ്റി പക്ഷെ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. സ്ലീവ് ഒക്കെ നമുക്ക് ഫുൾ സ്ലീവ് തയ്ക്കാനുള്ള മെറ്റീരിയൽ ഇതിലവർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സീക്വൻസിന്റെ ദുപ്പട്ട സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. റേറ്റ് വരുന്നത് 880 രൂപയാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ലാവൻഡർ ഷെയ്ഡിലാണ്. ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ചുരിദാറാണ്. അതിലും അത് ആ സെയിം വർക്ക് ലക്നൗ Chikkenkari വർക്കാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് ഈ വർക്ക് വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അത് തന്നെ സ്ലീവിനും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സൈഡിൽ നിന്ന് നമുക്ക് പാ സൈഡ് കിട്ടുമ്പോൾ നമ്മൾ സ്ലീവിന്റെ എൻഡിലൊക്കെ നമുക്ക് വെക്കാൻ കിട്ടും കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാണ് വരിക. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഫുള്ള് സീക്വൻസ്ഡ് വർക്കഡ് ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 880 രൂപ. ചൂടുകാലത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ചുരിദാറായിരിക്കും കേട്ടോ. കോട്ടൺ ത്രെഡ് കൊണ്ടാണ് ഇത് ഫുള്ള് ചെയ്തിരിക്കുന്നത്. നല്ലൊരു എന്താ പറയുക, നല്ല ലുക്കിൽ നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു ചുരിദാറാണ്. ഒരു സ്പെഷ്യൽ ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. പിസ്ത ഗ്രീൻ ആണ്. പിസ്ത ഗ്രീനിലും ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ഈ ദാമൻ സൈഡിലെ വർക്കൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. സൈഡിലെ വർക്കൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ്. സീക്വൻസ്ഡ് വർക്കാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സീക്വൻസ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ചുരിദാറുകളുടെ എല്ലാം റേറ്റ് വരുന്നത് 880 രൂപയാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ പോസ്റ്റൽ വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.